ഹലോ ഫ്രണ്ട്സ്, ഞാൻ Devaraj Ambalavayal. വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും പുൽപ്പള്ളിയിലേക്ക് പോകുന്ന റോട്ടിൽ റിസോർട്ടിനും കൃഷിക്കൊക്കെ പറ്റിയ ഒരു 5 ഏക്കർ ഭൂമിയുണ്ട്. ഈ 5 ഏക്കർ തികയില്ല എന്നുള്ള വിഷയം വരികയാണെങ്കിൽ ഒരു 1.5 ഏക്കറും കൂടി ഉണ്ട്. അപ്പോൾ 5 ഏക്കറായിട്ടും നമുക്ക് വാങ്ങാം, ഒരു 6.5 ഏക്കറായിട്ടും വാങ്ങാം. ഈ കാണുന്ന വീടും 5.5 ഏക്കർ, 5 ഏക്കർ സ്ഥലമാണുള്ളത്. 5.5 അല്ല, 5 ഏക്കർ സ്ഥലമാണുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ ഒരു കൊച്ചു ഭംഗിയുള്ള ഒരു വാർപ്പ് വീടും ഒരു റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ഒരു ആംബിയൻസുള്ളൊരു വീടാണ്. നല്ല പ്രൈവസി ഉള്ള സ്ഥലമാണ്. എന്നാൽ ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, നല്ല ഇഷ്ടംപോലെ ഫ്രണ്ടേജ് ഉണ്ട്. നല്ലൊരു കാപ്പിത്തോട്ടമാണ്, നല്ല വരുമാനമുള്ള സാധാ ലോക്കൽ കാപ്പിത്തോട്ടമല്ല, നല്ല വിളവ് കിട്ടുന്ന കാപ്പിത്തോട്ടമാണ്. അപ്പം ഇതിന് ചോദിക്കുന്ന വില, അതിൻ്റെ വില അവിടുത്തെ മാർക്കറ്റ് നല്ലൊരു മാർക്കറ്റ് ഉള്ള ഒരു ഏരിയ ആണ്. 50,000 രൂപ പെർ സെൻറ്റാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു ഏക്കറയ്ക്ക് 50 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. 2 ഫോൺ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. 7012467032. കൂടാതെ അടുത്ത നമ്പർ 9495365730. കൂടാതെ എൻ്റെ 2 വീഡിയോ ചാനലുകൾ ഉണ്ട്, യൂട്യൂബ് ചാനലുകൾ. പഴയ ചാനൽ Devaraj Ambalavayal എന്ന ചാനലുണ്ട്. ഏകദേശം 1300 കൂടുതൽ വീഡിയോ അതിലുണ്ട്. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് Devaraj Wayanad എന്ന ചാനലിലാണ്. അതൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം 90% റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ഇതിന് മൊത്തത്തിൽ 5 ഏക്കർ സ്ഥലമുണ്ട്. കൂടുതലാണെങ്കിൽ 6.5 വേണമെങ്കിൽ അങ്ങനെ സൗകര്യമുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. മറ്റ് പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാത്തിനും നിർമ്മാണത്തിന് പറ്റിയ പേപ്പറാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള ബാക്കി സംശയങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. നല്ലൊരു കാപ്പിത്തോട്ടാണ്. നല്ല ബാക്കി തെങ്ങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുക. നല്ലൊരു റിസോർട്ടിന് പറ്റിയ സൂപ്പർ ഒരു ഭൂമി, നമ്മൾ ആവറേജ് നിരന്ന ഭൂമിയാണുള്ളത്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.